അസ്സലാമു അലൈക്കും. മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞാനിപ്പോൾ ചെയ്യുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരണമെന്ന് എനിക്ക് വല്ലാത്തൊരു മോഹം തോന്നി. ഇത് ഇവിടെ കൊണ്ടുവരേണ്ടത് ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അനിവാര്യമാണെന്നും തോന്നി. കഴിഞ്ഞ വർഷത്തിലാണ് എൻ്റെ ഇതേ കാറ്റഗറിയിലുള്ള ഒരു യൂട്യൂബേഴ്സായ ധന്യ, ധന്യനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമല്ലേ, പാലക്കാട്ടുകാരിയാണ് ധന്യനെ. ധന്യ എന്ന സ്ത്രീ വളരെയധികം ഇസ്ലാമിനെ ബഹുമാനിക്കും സ്നേഹിക്കും ചെയ്യുന്ന ഒരു അന്യമതത്തിലുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർ കഴിഞ്ഞ പ്രാവശ്യം നോമ്പെടുത്തിട്ട് പതിമൂന്നാമത്തെ റമദാൻ മാസത്തിലെ പതിമൂന്നാമത്തെ നോമ്പും എടുത്തിട്ട് അതുവരെ നോമ്പ് നോറ്റു എന്നാണ് പറയുന്നത്. അഭിമാനം തോന്നുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ സെയിം എൻ്റെ മുസ്ലിം സമ സമുദായത്തോടും എനിക്ക് തീർത്താ തീരാത്ത റെസ്പെക്റ്റ് ഉണ്ട്, ബഹുമാനമുണ്ട്. എന്താ എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണൂ, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എൻ്റെ പതിമൂന്നാമത്തെ നോമ്പാണ് കേട്ടോ. ഇന്ന് ഞാൻ നോമ്പ് തുറക്കാൻ വന്നത് നമ്മുടെ പർലി സെൻട്രൽ ജുമാ മസ്ജിദിലാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, എല്ലാവർക്കും അല്ല എനിക്കും ഒരു സംശയമുണ്ട്, ഈ പള്ളിയുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത്. അപ്പം ഇവിടുത്തെ കാര്യങ്ങളും അറിയാനായിട്ട് ഞാനിപ്പോ ഈ പള്ളിയുടെ അകത്തേക്ക് കയറുകയാണ്, വിത്ത് പെർമിഷനോട് കൂടിയിട്ടാണ്. ഇനി അതിനൊരു പ്രശ്നം ഉണ്ടാക്കരുത് ആരും.
ഇല്ലേ, നിങ്ങൾ പള്ളിക്കുള്ളി കയറിയാൽ വെട്ടും കുത്തുവാണ്, ജിഹാദികളാണ് മുസ്ലിമീങ്ങൾ എന്നൊക്കെ പറയുന്നവരെവിടെ? ഇത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ, ആരാണ് ജിഹാദികൾ, ആരാണ് വെട്ടാനും കുത്താനും നടക്കുന്നത്, ആരാണ് ഇവിടെ കലാപത്തിനൊരുങ്ങുന്നത്. സ്നേഹത്തിൻ്റെ മതമാണ് ഇസ്ലാം എന്നും ഞാൻ പറയാറില്ലേ? ഞാൻ വീണ്ടും വീണ്ടും മതം കൊണ്ട് വരുന്നതല്ല. നിങ്ങൾ എന്നെ മതഭ്രാന്തി എന്ന് വിളിച്ചാലും എനിക്കൊന്നുമില്ല. കാരണം എക്സ് മുസ്ലിംസുകളായിക്കോട്ടെ അല്ലെങ്കിൽ ചില അന്യമതസ്ഥരായിക്കോട്ടെ, ഇസ്ലാമിനെ പിച്ച് ചീന്തുമ്പോൾ പുറമേ നിന്ന് നോക്കി കാണുന്നവർക്ക് ഇത് ഇങ്ങനെയാണോ ഇസ്ലാം എന്നുള്ളത് തോന്നിപ്പോവും. പക്ഷെ അത് പാടില്ല. അങ്ങനെ അങ്ങനെ ഒരിക്കലും അവർ ചിന്തിച്ചിട്ട് പോവാൻ പാടില്ല. സ്നേഹത്തിൻ്റെയും കരുണയുടെയും മതമാണ് ഇസ്ലാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ധന്യ പറയുന്ന കുറച്ചും കൂടിയും കാര്യങ്ങളും കൂടി ഒന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
അങ്ങനെ നടത്തി വരി വരിയായിട്ട് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ലൈൻ കറക്റ്റ് ആയിട്ടായിരിക്കും എല്ലാവരും നിൽക്കുന്നുണ്ടാവുക. അപ്പൊ അതൊക്കെ അറിഞ്ഞപ്പോ ആ ഒരു കാഴ്ചയൊക്കെ എനിക്ക് കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഞാൻ കണ്ടു, വളരെ വളരെ സന്തോഷമായി. അതേപോലെ തന്നെ ഈ ഒരു ചെയർ ഇട്ടിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രായമായ ആളുകൾക്ക് നമുക്കിങ്ങനെ നമസ്കരിക്കാൻ കാലിന് വയ്യാത്ത ആളുകളുണ്ടാവും. അപ്പൊ അവർക്ക് ഇരുന്ന് നമസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെയർ. പിന്നെ ലേഡീസിന് പ്രത്യേകം നമ്മള് ഒരു പാർട്ടായിട്ട് ഇവിടെ തിരിച്ചിട്ടുണ്ട്. അതാണ് ഈ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം.
പിന്നെ ഇതിനു മുമ്പേ തന്നെ ഖുർആനിൻ്റെ മലയാള പരിഭാഷ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചും പറയുന്നുണ്ട് ധന്യ. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത്, നിങ്ങൾ ചില ആൾക്കാരെങ്കിലും യുക്തിവാദികളായ ചില ആൾക്കാരെങ്കിലും പറയുന്നുണ്ട്, എന്ത്, മതം മനുഷ്യനുണ്ടാക്കിയതാണ്, മനുഷ്യന്മാരാണ് വലുത് എന്നുള്ളത്. അത് നിങ്ങൾ മാത്രമല്ല ചിന്തിച്ചിട്ട് നടക്കുന്നത് കേട്ടോ. ഇതിൽ നമ്മുടെ മതത്തിനെ നമ്മൾ ആദരിക്കുന്നതോടൊപ്പം തന്നെ, നമ്മൾ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ മറ്റു മതസ്ഥരെയും നമ്മൾ ബഹുമാനിക്കും സ്നേഹിക്കും ചെയ്യുന്നുണ്ട്. അതാണ് ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഞാൻ നിങ്ങളോട് ഞാൻ പറയാറുണ്ട്, എപ്പോഴും ഞാൻ പറയാറുണ്ട്, എന്ത്, ഇസ്ലാം മറ്റു മതസ്ഥരെ ഒരിക്കലും ഒരിക്കലും എന്താ പറയുക, കളിയാക്കാനോ അല്ലെങ്കിൽ തരം താഴ്ത്തി കെട്ടാനോ അല്ലെങ്കിൽ അവരെ വേർതിരിച്ച് ഒരു വേർതിരിവ് കാണിക്കാനോ പറഞ്ഞിട്ടില്ല ഇസ്ലാം എന്ന മതം. നിങ്ങളാണ് അതങ്ങനെ വ്യാഖ്യാനിച്ചിട്ട് നടക്കുന്നത് കേട്ടോ. നമ്മൾ പഠിച്ച മതത്തിൽ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതല്ല, ഇതിലപ്പുറം ഒരുപാട് തെളിവുകൾ ഉണ്ട്. ഒരു ജുമാഅത്ത് പള്ളിൻ്റെ ഉള്ളിലാണ് ഒരു അന്യമതത്തിലെ ഒരു സ്ത്രീ വന്നിട്ട് എല്ലാ ഭാഗവും തുറന്ന് കാണിച്ചു കൊടുത്ത് അവളെ അതിൻ്റെ അകത്ത് കയറ്റിയിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് മുസൽമാൻ്റെ മനസ്സ് എന്താ എന്നുള്ളത് നിങ്ങൾ വായിച്ചെടുത്താൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഒരു മുസൽമാനും നല്ല ഈമാനുള്ള, എല്ലാവരെയും ഞാൻ എടുത്തു പറയുന്നില്ല, നല്ല ഈമാനുള്ള മുസൽമാൻ ഒരിക്കലും ഒരു ജിഹാദിയും ആവുകയില്ല, ഒരു തീവ്രവാദിയും ആവുകയില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ള ഒരു മനസ്സ് ഒരിക്കലും നല്ലൊരു മുസൽമാനും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ചെങ്കിലും കാര്യം ഉൾക്കൊള്ളാൻ സാധിക്കും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്ന. അല്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾ വിശ്വസിച്ച പാട്ടിന് പോവുക, നമ്മളെ വെറുതെ വിടുക, നമ്മളെ വിശ്വാസം കൊണ്ട് നമ്മൾ ജീവിക്കട്ടെ. ഓക്കെ, ഇൻഷാ അള്ളാ.